ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം നാലാം ദശകം അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. ശ്ലോകം ഒന്ന്. കല്യതാം മമ കുരുഷ്വ താവതീം കല്യത്തെ ഭവദുപാസനം യയാ. സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ഓം നമോ നാരായണായ. സാരാംശം: അങ്ങയെ സേവിക്കുവാൻ വേണ്ടത്ര ആരോഗ്യം എനിക്ക് നൽകിയാലും അതുവഴി തീർച്ചയായും അഷ്ടാംഗയോഗം അനുഷ്ഠിച്ച് ഞാൻ അവിടുത്തെ പ്രസാദത്തിന് പാത്രമായിക്കൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.